പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery Karumarakkad ശിവക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ആരംഭിച്ചു.
wadakkanchery ഗവൺമെന്റ് വിഷവൈദ്യ ആശുപത്രി ഡോക്ടർ ഷെറിൻ കെ ഔഷധക്കഞ്ഞി വിതരണം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ്, സെക്രട്ടറി, അംഗങ്ങൾ, ദേവസ്വം പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പത്താം തീയതി മുതൽ പതിനാറാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ എട്ട് മണി മുതൽ ക്ഷേത്രത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കുന്നതാണ്.
ഈ ഔഷധ കഞ്ഞിയുടെ ഗുണങ്ങൾ അത് ഏറ്റവും എല്ലാവർക്കും അറിയാലോ. ചിലർ ഉണക്കലരി എടുക്കുന്നുണ്ടെങ്കിൽ പോലും ഞവരരിയാണ് ഏറ്റവും നല്ലത്. അതിന് ഏറ്റവും ഗുണസമ്പുഷ്ടമായിട്ടുള്ള സാധനമാണ്. പിന്നെ അതിൽ നമ്മൾ മെയിനായിട്ട് ചേർക്കുന്ന ജീരകം, ഉലുവ, ആശാളി ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ദഹനം വർദ്ധിപ്പിക്കുന്നതാണ്. നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഒരു ഓജസ് ഉണ്ടാകാൻ ഏറ്റവും വേണ്ടത് നമ്മുടെ അഗ്നി, ഡൈജസ്റ്റീവ് സിസ്റ്റം ഏറ്റവും നന്നായിട്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് അസുഖത്തിനെ പ്രതിരോധിക്കാനും എല്ലാം കഴിവുണ്ടാവുക.
V C V news, Vadakkanchery.